സമരമുഖത്തുള്ള സമരഭടന്മാരെ, നിങ്ങൾക്കാദ്യമായി വൺ ഇന്ത്യ വൺ പെൻഷന്റെ അഭിവാദ്യങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. 48 ദിവസമായി നിസാര ഒരു കാര്യത്തിന് വേണ്ടി സമരം ചെയ്തപ്പോൾ
എന്റെ വീട് കോട്ടയത്താണ്.
ആ സമരത്തിനെ തീർത്ത് പുച്ഛിച്ചു തള്ളുന്ന,
ഞാൻ ഇപ്പം ഡൽഹി കർഷക സമരം അവിടുന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റിക്കൊണ്ട് പോകുന്നതാണ്.
ഒരു ശ്രദ്ധയും കൊടുക്കാതിരിക്കുന്ന ഒരു സർക്കാർ,
വരുന്ന വഴിയായിരുന്നു. അവിടെ അതിന്റെ കോർഡിനേറ്റർ കൂടെ.
അധ്വാന വർഗത്തിന്റെ പടവാളെന്ന് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഭരണത്തിലേറിയ സർക്കാർ ഈ സാധാരണക്കാരുടെ സമരത്തിന് ചെവി കൊടുക്കുന്നില്ല, അവരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം ആശ്ചര്യകരമായിരിക്കുന്നു. തുലവും 7000 രൂപ കൊണ്ട് ഒരു മാസം ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവർ രാവിലെ മുതൽ ഓരോ വീടുകൾ കയറി ഇറങ്ങി, ഒന്നുകൂടി പറഞ്ഞാൽ തെണ്ടിത്തിരിഞ്ഞ് പച്ചവെള്ളം പോലും കിട്ടാതെ നടക്കുന്ന ഇവർക്ക് ഒരു ചെറിയ തുക വർദ്ധിപ്പിച്ച് ചോദിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അതിന് മുഖം മറിച്ച് കളയുന്ന സർക്കാർ അവരെ എന്തുകൊണ്ട് വിശേഷിപ്പിക്കുന്നു എന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് പെൻഷൻ വാങ്ങിക്കുന്നത് തന്നെ ഏകദേശം ലക്ഷങ്ങളാണ്. എന്നാൽ ഈ പാവപ്പെട്ടവരുടെ ഈ വർധനയ്ക്ക് അവർ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. അവർക്ക് ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന ഒരു തുക വർദ്ധിപ്പിച്ച് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് കൊടുക്കാൻ കഴിയാതിരിക്കുന്നത് തീർത്തും സർക്കാരിന്റെ പരാജയമാണ് എന്ന് ഞാൻ ഈ സമയത്തോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സർക്കാർ അനുഭാവപൂർവം ഇവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ചർച്ച ചെയ്ത് ഇവരിയ്ക്കുന്ന നിരാഹാര സമരത്തിൽ നിന്ന് വരും ദിവസങ്ങളിൽ ഇവരെ കടക്കാൻ പോകുന്ന വളരെയധികം സമരത്തിന് മൂർച്ച കൂടുന്ന, ഞാൻ അറിയാൻ സാധിക്കുന്ന മുറിമുടിക്കൽ സമരത്തിലേക്ക് ഇവർ കടക്കാൻ പോവുകയാണ്. അതിനൊന്നും ഇടവെക്കാതെ അനുഭാവപൂർവം ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് ഈ സമരം അവസാനിപ്പിക്കണമെന്ന് വൺ ഇന്ത്യ വൺ പെൻഷൻ സംഘടന ആവശ്യപ്പെടുന്നു. ഇവിടെ സമരത്തിലിരിക്കുന്ന, ഇവിടെ നിരാഹാരത്തിലിരിക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാലക്കാട് നിന്നും ഇവിടെ വന്ന് ഞങ്ങളോട് ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാനും ഞങ്ങളെ അഭിവാദ്യം അർപ്പിക്കാനും മനസ്സ് കാണിച്ച ശ്രീ ബേബി മുല്ലമംഗലം അവർക്ക് ഞങ്ങൾ ഹാർദവമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.